ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്ത പോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയെ എങ്ങനെയാണ് പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് എന്നുള്ളത് പല ന്യൂസിലും വന്ന റിപ്പോർട്ടുകളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ബില്ല് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം പ്രതിപക്ഷങ്ങളൊക്കെ അതിനെതിരെ എന്താ പറയുക, പ്രതിഷേധങ്ങളൊക്കെ രേഖപ്പെടുത്തി ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ബില്ല് പാസ്സാവാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അതിൽ വന്ന പത്രത്തിൽ വന്നൊരു ന്യൂസ് ഞാൻ വായിച്ചുതരാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും ചട്ടങ്ങളും മാറ്റാനുള്ള ബിൽ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ലോക്സഭയിൽ അവതരിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ നിന്ന് രാഷ്ട്രപിതാവിന്റെ പേര് ഒഴിവാക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധം ശക്തമാക്കുന്നതിനെയാണ് കേന്ദ്ര സർക്കാർ ചൊവ്വാഴ്ച ബിൽ അവതരിപ്പിച്ചത്. അതായത് ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഇന്ന് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് പാസ്സാവാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഇവർ പാർട്ടിക്കാരൊക്കെ ഉണ്ടാവും, പല പാർട്ടിയിൽ രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളെ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ ഇല്ലാതായി പോകുന്നത്? അങ്ങനെയല്ല, ഇങ്ങനെ ഒരു പേര് മാറ്റുന്നത് കൊണ്ട് എന്താണെന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ പേര് മാത്രമല്ല മാറ്റുന്നത്, അതിൽ വേറെ കുറെ കാര്യങ്ങൾ മാറ്റുന്നുണ്ട്. അതും കൂടി ഈ ന്യൂസ് തന്നെ പറയുന്നുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin VBG Ramji എന്നാണ് മാറ്റിയത്. പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കിയതിൽ പ്രതിഷേധിച്ച് പാർലമെന്റ് മുന്നിലും ഗാന്ധി പ്രതിമ സമയത്ത് അതൊക്കെ പേര് മാറുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാറുന്നത് കൊണ്ടോ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അതിൽ വരുന്ന കാര്യങ്ങൾ എന്താ പറയുക, 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരും എന്ന് പറയുന്നതിലാണ് കുറേ പ്രശ്നങ്ങൾ നേരിടുന്നത്. അതായത് തൊഴിൽ ദിനങ്ങൾ കൂടുന്നതിലൂടെ തൊഴിൽ ദിനങ്ങൾ കൂട്ടുന്നതിൽ 120 തൊഴിൽ ദിനങ്ങളാക്കുന്നുണ്ട്. സംസ്ഥാനങ്ങൾ അതായത് സംസ്ഥാനങ്ങൾക്ക് 2500, അതായത് കേരള സർക്കാരിന് ഏകദേശം 2500 കോടി രൂപയുടെ അധികം കണ്ടെത്തേണ്ടി വരുമെന്ന് NK Premachandran, KC Venugopal കുറ്റപ്പെടുത്തി. അതായത് ഇത് തൊഴിലുറപ്പ് പദ്ധതിയുടെ 40% ഇപ്പൊ കേന്ദ്രം തൊഴിലാളികളുടെ കൂലി മുഴുവനും തരുന്നത് കേന്ദ്ര സർക്കാരാണ്. എന്നാൽ ഇനി മുതൽ 60% കേന്ദ്ര സർക്കാരും 40% കേരള സർക്കാരും എടുക്കണം എന്നുള്ളതാണ് ബില്ലിൽ പറയുന്നത്, പരാമർശിക്കുന്നതാണെന്നാണ് ഈ ന്യൂസിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്തേണ്ടത് വരും. ഏകദേശം 2500 കോടി രൂപയോളം ഇതിനു വേണ്ടിയിട്ട് ഓരോരോ സംസ്ഥാന ഗവൺമെന്റ് കണ്ടെത്തേണ്ടത് വരും തൊഴിലുറപ്പ് പദ്ധതിക്ക്. ഇപ്പൊ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് എനിക്ക് എന്താ പറയാ, ഇത് കാണുമ്പോൾ ഇപ്പൊ കേന്ദ്രം ഫുള്ളായിട്ട് തരുന്ന പ്രവൃത്തിക്ക് 40% കേരളം എടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ അത് ഒരു എന്താ പറയാ, തൊഴിലുറപ്പ് പദ്ധതി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. സംസ്ഥാന ഗവൺമെന്റിനൊക്കെ ഇപ്പോൾ തന്നെ സാമ്പത്തിക വളരെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന പല തീരുമാനങ്ങളാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടാവുന്നത്. അതായത് പല കേന്ദ്രം ഭരിക്കാത്ത സ്റ്റേറ്റിനെ എന്താ പറയുക, വലിഞ്ഞു മുറുക്കുന്ന ഒരു സ്ഥിതിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ എന്താ പറയുക, ഇതിൽ കൂടുതലായിട്ട് 2500 കോടിയോളം രൂപയൊക്കെ ഒരു സാമ്പത്തിക വർഷം കണ്ടെത്തേണ്ടി വന്നാൽ അത് വലിയൊരു ബുദ്ധിമുട്ട് ഓരോരോ സംസ്ഥാന ഗവൺമെന്റിനും ഉണ്ടാവും. ഇതിനെതിരെ ബുധനാഴ്ച രാജ്യവ്യാപകമായി സമരം നടത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളുമായി രാജ്യത്തുടനീളം വലിയ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായി കോൺഗ്രസ് നേതാവും AICC general സെക്രട്ടറിയുമായ KC Venugopal അറിയിച്ചു. 2005 പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം പദ്ധതിയുടെ പേര് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. 2006 മുതൽ നടപ്പാക്കി തുടങ്ങി 2008-ൽ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. 2009-ലാണ് പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പദ്ധതിക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പേരിട്ടത്. ഗ്രാമീണ മേഖലയുടെ ശാക്തീകരണം ലക്ഷ്യമാക്കി 2005-ൽ UPA സർക്കാർ കൊണ്ടുവന്ന പദ്ധതി 20-ാം വർഷത്തിലാണ് അതിൻ്റെ പേരും രൂപവും സ്വഭാവവും മാറ്റാൻ കേന്ദ്രത്തിന്റെ പുതിയ ബില്ല്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, പേര് മാത്രം മാറ്റുന്നത് കൊണ്ടോ അല്ലെങ്കിൽ തൊഴിൽ ദിനം വർദ്ധിപ്പിക്കുന്നത് എല്ലാ തൊഴിലാളികൾക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും പേര് മാറ്റുന്നതാണ്. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള പേരും എന്ത് പേരായിരുന്നാൽ പോലും 120 തൊഴിൽ ദിനമാക്കുന്നത് തൊഴിലാളികൾക്ക് ഉപകാരപ്പെടുന്നത്. പക്ഷേ ഇതൊരിക്കലും സംസ്ഥാന ഗവൺമെന്റിന്റെ മേലേക്ക് ബാധ്യതകൾ വരുമ്പോൾ അതിനെ എത്രത്തോളം സംസ്ഥാന ഗവൺമെന്റിനെ ഓവർകം ചെയ്ത് പോകാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത് എന്താ പറയുക, കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം, പുതിയ ബില്ല് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇനിയിപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും വേറെ പറയാനുണ്ടെങ്കിലൊക്കെ നമ്മളൊരു വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരുന്നാൽ പോലും നമ്മൾ എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും ഇല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ പേര് മാറ്റിയും അതിൻ്റെ സ്വഭാവഘടനയെ മാറ്റുന്നതോടുകൂടി അതിൻ്റെ ഇത് ഇല്ലായ്മയായി പോകും, തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളത് ഇല്ലായ്മയായി പോകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം 100 തൊഴിൽ ദിനങ്ങൾക്ക് വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും തൊഴിൽ ആവശ്യപ്പെടാൻ നിയന്ത്രണമില്ല. ഇതിൽ വേറെ കുറച്ച് കാര്യങ്ങളോട് പറയാം. തൊഴിൽ ആവശ്യത്തിനനുസരിച്ച് 15 ദിവസത്തിനും അനുവദിക്കണം. ഇത് നേരത്തെ പറയുന്ന കാര്യം തന്നെയാണ്. 14 ദിവസത്തിനുള്ളിൽ തൊഴിൽ അനുവദിക്കണം എന്നുള്ളത്. 100 തൊഴിൽ ദിനങ്ങൾ തൊഴിലാളികൾക്ക് വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും തൊഴിൽ ആവശ്യപ്പെടാൻ നിയന്ത്രണമില്ല. ഗ്രാമസഭകളും ഗ്രാമ തൊഴിൽ നിക്ഷേപം കേന്ദ്ര സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ബാധ്യത ഫണ്ടിൽ കേന്ദ്രത്തിന് 90% 10%. ഇത് നേരത്തെ കാര്യങ്ങളാണ്. പുതിയ നിയമത്തിൽ, അതായത് മുന്നേ ഉണ്ടായിരുന്നത് തൊഴിലാവശ്യത്തിനനുസരിച്ച് 15 ദിവസത്തിനകം അനുവദിക്കണം. 100 തൊഴിൽ ദിനങ്ങൾ തൊഴിലാളികൾക്ക് വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും തൊഴിൽ ആവശ്യപ്പെടാൻ നിയന്ത്രണമില്ല. ഗ്രാമസഭകളും ഗ്രാമപഞ്ചായത്തുകളും തൊഴിൽ നിശ്ചയം. കേന്ദ്ര സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ഫണ്ടിൽ കേന്ദ്രത്തിന് പ്രാഥമിക ഉത്തരവാദിത്തം. സാങ്കേതിക വിദ്യയുടെ ഉപയോഗം നിർബന്ധിത വ്യവസ്ഥയല്ല, ഇത് ഭരണപരമായ ഉപയോഗത്തിന് മാത്രം. സുതാര്യതയും വിശ്വാസ്യതയും സോഷ്യൽ ഓഡിറ്റിംഗിന് ഊന്നൽ. ഭരണപരമായ വ്യവസ്ഥ ലംഘന പരാതി പരിഹാരത്തിന് സോഷ്യൽ ഓഡിറ്റിംഗിന്റെ അടിസ്ഥാനത്തിലുള്ള തിരുത്തലുകൾ ഊന്നൽ. ഈ കാര്യങ്ങളായ നിലവിലുള്ള ബില്ലിലുള്ള പുതിയ നിയമത്തിൽ വരുന്ന വ്യവസ്ഥകൾ നമുക്കൊന്ന് വായിച്ചു തരാം. കേന്ദ്രം നിശ്ചയിക്കുന്ന വിഹിതത്തിനനുസരിച്ചാകും തൊഴിലുറപ്പ് സംസ്ഥാനങ്ങൾക്ക് ബാധ്യത. 125 തൊഴിൽ ദിനങ്ങൾ, 100 എന്നുള്ള 125 അയക്കുന്നത്. കാർഷിക സീസണിന്റെ മൂർധന്യഘട്ടം കണക്കിലെടുത്ത് 60 ദിവസം വരെ തൊഴിലുറപ്പിൽ മറ്റു തൊഴിൽ അനുവദിക്കേണ്ട. അപ്പോൾ അങ്ങനത്തെ കാർഷിക സീസണിന്റെ മൂർധന്യ കണക്കിലെടുത്ത് 60 ദിവസം വരെ തൊഴിലുറപ്പിൽ മറ്റു തൊഴിലുകളൊന്നും അനുവദിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പം അത് വർഷത്തിൽ 60 ദിവസങ്ങളൊക്കെ തൊഴിലുറപ്പിന് ഇറങ്ങാത്ത സ്ഥിതി വരും എന്നാണ് ഇതിൽ പറയുന്നത്. ദേശീയ അടിസ്ഥാന സൗകര്യ താല്പര്യങ്ങൾക്കനുസരിച്ച് PM ശക്തിയുമായി ബന്ധപ്പെട്ട് വികസിത് ഗ്രാമ പഞ്ചായത്തുകൾ തൊഴിൽ നിശ്ചയിക്കും. അപ്പം ഇങ്ങനെ നമ്മളെ ഗ്രാമപഞ്ചായത്തിനായിരിക്കില്ല അതിൻ്റെ മുൻഗണന എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നായിരുന്നു തൊഴിലൊക്കെ നിശ്ചയിക്കുന്നത് എന്ന് ഇത് അതിന് നേർ വിപരീതമായിട്ടാണ് തീരുമാനിക്കുന്നത്. കേന്ദ്രം 60%, സംസ്ഥാനം 40%, ചെലവ് അധികമായാൽ ആ ബാധ്യതയും സംസ്ഥാനത്തിന്. അപ്പോൾ അവർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലായാൽ മൊത്തം സംസ്ഥാന സർക്കാർ എടുക്കേണ്ടി വരുമെന്നാണ് ഈ കാര്യത്തിൽ പറയുന്നത്. ബയോമെട്രിക് ഒതന്റിക്കേഷൻ, ഡാഷ്ബോർഡുകൾ, ജിയോ സ്പെഷ്യൽ പ്ലാനിംഗ് എന്നിവ നിർബന്ധം. ഇത് ഗ്രാമീണ ജനതയെ അകറ്റിയേക്കും. ഇപ്പൊ തന്നെ NMS ഒക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം, നിങ്ങൾക്കറിയാം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് തൊഴിലുറപ്പിന്റെ എന്താവും അറിയില്ല. സോഷ്യൽ ഓഡിറ്റിംഗ് തുടരണം, പക്ഷേ വിശ്വാസ്യത ഉറപ്പാക്കാൻ ഡിജിറ്റൽ സംവിധാനം. വ്യവസ്ഥാ ലംഘനത്തിന് 10,000 രൂപ വരെ പിഴ. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് പുതുതായിട്ട് വരുന്നത് പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തൊഴിലുറപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നുള്ള കാര്യം. പെരുമാറ്റം തുടരുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം പേരുമാറ്റി പുതിയ രൂപത്തിലാക്കിയ കോൺഗ്രസ് സർക്കാർ കാലത്തെ പദ്ധതികളേറെ. 2014-ൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയ സ്വച്ഛ് ഭാരത്, മൻമോഹൻ സിംഗിന്റെ കാലത്തെ നിർമ്മൽ ഭാരത് അഭിയാനായിരുന്നു. അങ്ങനെ 20-ലധികം പദ്ധതികളുടെ പേരുമാറ്റം. ഈ ഇന്ദിരാ ആവാസ് യോജന, പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന, രാജീവ് ആവാസ് യോജന, ഇത് നിങ്ങളെ പ്രധാനമന്ത്രി പേര് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ പേര് മാറ്റുന്നത് കൊണ്ടൊന്നും നമുക്ക് പേര് എന്ത് പേരായിരുന്നാലും നമുക്ക് 125 തൊഴിൽ ദിനം കിട്ടാന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന കാര്യമായിരുന്നു. എന്നിരുന്നാൽ പോലും ഓരോ സംസ്ഥാന ഗവൺമെന്റ് ഇത് കേന്ദ്രം നേരിട്ട് തൊഴിലാളികളുടെ വേതനം 100% നേരിട്ട് നൽകുന്നതായിരുന്നു. അതിലിപ്പോൾ 40% സംസ്ഥാന സർക്കാർ ഇറക്കണമെന്ന് പറയുമ്പോൾ എത്രത്തോളം സംസ്ഥാന സർക്കാർ ഇതിൽ എന്താ പറയുക, 40% എന്നൊക്കെ പറഞ്ഞാൽ 2000 കോടിയോളം ഒരു സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ഫണ്ട് ഉണ്ടാവുക എന്തോ നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇത്ര ഒരു വലിയ തുക കണ്ടെത്താനും ബുദ്ധിമുട്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനി എന്തായിരുന്നു എന്ന് പറയില്ല. ഇന്ന് ഏതായാലും പ്രതിപക്ഷ കക്ഷികളൊക്കെ ഇതിനെ എതിർത്തോണ്ട് സമരം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പം എന്താ പറയുക, എല്ലാവരും ഇലക്ഷനൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇലക്ഷൻ്റെ നിങ്ങൾ എല്ലാ ഇലക്ഷനിലും എന്താ പറയുക, ഇങ്ങനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉപദ്രവപരമായ ഓരോരോ ബില്ലുകളും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുകയാണ്. നിങ്ങൾ അതിനെ എതിർക്കണം, ആ പാർട്ടിയെയും എതിർക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, അതും കൂടി ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് ഈ ബില്ലിനെ കുറിച്ച് ഇത്ര കാര്യങ്ങളാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ തുടർന്ന് നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമാവാം, തൊഴിലുറപ്പിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രത്യേക കമൻറ്റ് ചെയ്യുക. നമുക്കും കമൻറ്റിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾക്ക് മനസ്സിലായതെന്തോ നമ്മൾക്ക് മനസ്സിലായത് ഇങ്ങനത്തെ ന്യൂസുകൾ വായിച്ചാണ്. അതിൻ്റെ വിപരീതമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും നമ്മളെ തൊഴിലുറപ്പ് ഇല്ലായ്മ ചെയ്യുന്ന നിയമങ്ങൾക്കെതിരെ നമ്മൾ നല്ലപോലെ അതിനെ എതിർത്തുകൊണ്ട് തന്നെ നിൽക്കുക. അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ എതിർക്കുക. നമ്മളെ സംസ്ഥാന സർക്കാരിനും ബാക്കിയുള്ളവർക്കൊക്കെ എതിർക്കാനുള്ള ഇതുണ്ട്. ഓരോരോ ബില്ല് നമ്മളെ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും ഏർപ്പെടുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇത് നിർത്തുന്നു. തുടർന്നും ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നവരെ ഇപ്പോൾ ബില്ലിൻ്റെ കരട് മാത്രമാണ് എല്ലാവർക്കും കൊടുത്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ ബില്ലിൻ്റെ പൂർണ്ണ രൂപം കിട്ടിയാൽ ഉടനെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അതൊക്കെ നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടിയാൽ അതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒപ്പം കൂടണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. Okay, thank you.